റോഡിന് കുറുകെ ചാടിയ നായ്ക്കളിലൊന്നിൽ ഇടിച്ചു മറിഞ്ഞ് ബൈക്ക് യാത്രക്കാരന് പരിക്ക്. കൊല്ലം ശാസ്താംകോട്ടയിലാണ് നായ്ക്കൾ അപകടമുണ്ടാക്കിയത്. കരുനാഗപ്പള്ളി സ്വദേശി അഖിലിനാണ് പരിക്കേറ്റത്. പള്ളിശ്ശേരിക്കൽ വെച്ച് രണ്ട് നായ്ക്കൾ റോഡിൽ കൂടി ഓടി ബൈക്കിന് മുന്നിൽ പെടുകയായിരുന്നു. ഒരു നായയുടെ മുകളിൽ കയറിയതോടെ ബൈക്ക് നിയന്ത്രണം വിട്ട് മറിഞ്ഞു. ഓടിക്കൂടിയ നാട്ടുകാർ അഖിലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Malayalam television, Kollam.
കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?